ഹായ് ഇക്കാ, സുഖമാണോ? ബിസിനസ് ഒക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം ഇപ്പൊ ഒരു ഓണ സീസൺ കഴിഞ്ഞതല്ലേ, അതിന്റെ ചെറിയ ഡൗൺ ഉണ്ട്.
ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി ഐഡിയ ആയിട്ടാണ് വന്നേക്കുന്നത്, നിങ്ങളുടെ കച്ചവടമൊക്കെ ഉഷാറാക്കാൻ വേണ്ടിയിട്ടുള്ള.
അതെന്താ പരിപാടി?
നിങ്ങൾ ഈ ഗ്രേറ്റ് കേരള ഫെസ്റ്റിവൽ രജിസ്റ്റർ ഒന്നും ചെയ്തിട്ടില്ലേ? അതിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കച്ചവടമൊക്കെ വേറെ ലെവലായി മാറും കേട്ടോ.
ഞാൻ ഇൻസ്റ്റയിൽ വീഡിയോസ് ഒക്കെ കണ്ടിനി.
അതെ, പക്ഷെ ഇവിടെ അതിന്റെ QR കോഡൊന്നും കാണാനില്ല.
അല്ല, ഞാൻ ജസ്റ്റ് വീഡിയോ ഉണ്ട്. നമ്മൾ QR ഒന്ന് വെച്ചെന്ന ഉഷാറാക്കുക, കച്ചവടമൊക്കെ മൊത്തം ഓൾ കേരള ഫേമസ് ആവും.
അതെ, ഓൾ കേരള നിങ്ങളുടെ ഷോപ്പിന്റെ ഇപ്പൊ കുറെ ഓഫർ ഇവിടെ കൊടുക്കുന്നുണ്ടല്ലോ.
ആ, ഉണ്ട്.
അത് ഓൾ കേരള അറിയും.
അറിയും.
ഓൾ കേരള എല്ലാ ഷോ എല്ലാവർക്കും അറിയാൻ പറ്റും. അങ്ങനെ ആൾക്കാരൊക്കെ ഒരുപാട് പേര് വരും. കച്ചവടമൊക്കെ അങ്ങ് വേറെ ലെവലായി മാറും.
ആ ബ്രോ, ഇതെങ്ങനെ ഇപ്പൊ നമ്മളൊന്ന് രജിസ്റ്റർ ചെയ്യാം?
ഇത് രജിസ്റ്റർ ചെയ്യാൻ ഒരു പാടുമില്ല. എല്ലാ കച്ചവടക്കാർക്കും ഇത് ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്യാം. ആ ഫോണും നേരവും ഞാൻ ഇപ്പൊ തന്നെ രജിസ്റ്റർ ചെയ്ത് തരാം. ഈ ഒരു വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ ഷോപ്പിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്ത് കൊടുത്ത് രജിസ്റ്റർ നൗവിൽ കൊടുത്താൽ മാത്രം മതി. ഇപ്പൊ ദേ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. ദേ ഗ്രേറ്റ് കേരള ഫെസ്റ്റിവലിന്റെ QR കോഡൊക്കെ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി കടയിൽ കയറിയിട്ട് എന്താ അവസ്ഥയെന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
അതൊന്നും പറണ്ട, ഉസാറായിക്കുന്നു.
ദേ കണ്ടില്ലേ, ഈ ഒരു ഒറ്റ QR കൊണ്ട് ഇവിടുത്തെ കച്ചവടമൊക്കെ ആകെ മാറി നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമ്മളെ നാട്ടിലെ ചെറുകിട കച്ചവടക്കാരെയും സാധാരണ ബിസിനസ്സുകാരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇത്തവണ ഗ്രേറ്റ് കേരള ഫെസ്റ്റിവലിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ഫെസ്റ്റിവൽ ഓണം കൊണ്ടൊന്നും തീരുന്നില്ല കേട്ടോ. നവംബർ വരെ നീളുന്ന 90 ദിവസത്തെ ഒരു മെഗാ ക്യാമ്പയിനാണ് വ്യാപാരികൾക്കായി ഒരുങ്ങുന്നത്. അപ്പോൾ ഈ ഒരു അവസരം വ്യാപാരികൾ ആരും മിസ് ചെയ്യാൻ പാടില്ല. ഉടൻ തന്നെ ഗ്രേറ്റ് കേരള ഫെസ്റ്റിവലുമായി രജിസ്റ്റർ ചെയ്തോളൂ.